ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kids world by Ayana എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ടിവിയിലല്ലേ നമ്മൾ ഒന്നാം ക്ലാസ് പഠിപ്പിക്കുന്നത്? എന്നാൽ നമുക്ക് അതൊന്ന് കണ്ടാലോ?
പാട്ടാണോ വേണ്ടത്?
കഥ.
എല്ലാമുണ്ട്. ഇന്ന് നമുക്ക് ഒരു കഥയിലൂടെ തുടങ്ങാം.
ആ.
എന്നാലേ നമുക്ക് ആ കുഞ്ഞു കഥ കേൾക്കാം.
ആ.
ടീച്ചറേ, ഇന്ന് ആരുടെ കഥയാ പറയാൻ പോകുന്നതെന്നറിയാമോ? ആരുടെയാ? കുട്ടിക്കൊമ്പന്റെ കഥയോ?
ആമയും മുയലും പന്തയം വെച്ചതാ.
പിന്നെയോ ആ മുന്തിരിക്ക് ചാടിയ കുറുക്കന്റെ കഥയോ? പിന്നെയോ ആമയും മുയലും പന്തയം വെച്ച കഥയോ?
ആമയും മുയലും പന്തയം വെച്ചു.
എന്നാലേ ടീച്ചർ ഇവരുടെ ഒന്നും കഥയല്ല പറയാൻ പോകുന്നത്. ടീച്ചർ പറയാൻ പോകുന്ന കഥയിലെ ആളുടെ കുറച്ച് കാര്യങ്ങൾ ടീച്ചർ നിങ്ങളോട് പറഞ്ഞു തരാം.
ആ.
നമ്മുടെ നാട്ടിലും വീട്ടിലും സാധാരണയായി നമ്മൾ കാണുന്ന ഒരാളാണ്. അടുത്തത് പറയട്ടെ.
ആ.
എനിക്ക് 4 കാലുണ്ട്. എത്ര കാലുണ്ട്?
നാല് കാലുണ്ട്.
4 കാലുണ്ട്. പിന്നെ എനിക്ക് മീശയുണ്ട്.
മീശയുണ്ട്.
എന്താ ഉള്ളത്?
മീശയുണ്ട്.
മീശയുണ്ട്. അപ്പോ പിന്നെയോ പമ്മി പമ്മി നടക്കും.
പമ്മി പമ്മി നടക്കും.
എങ്ങനെയാ നടക്കുക? പമ്മി പമ്മി നടക്കും.
പമ്മി പമ്മി നടക്കും.
പിന്നെയോ ഞാനേ പാല് കട്ട് കുടിക്കും. എങ്ങനെയാ? പാല് കട്ട് കുടിക്കും.
പാല് കട്ട് കുടിക്കും.
ഇപ്പോഴെല്ലാവർക്കും ഉത്തരം കുറച്ചൊക്കെ കിട്ടിയല്ലേ?
ആ.
എന്നാലേ ഞാനേ എലിയെ പിടിച്ചു തിന്നും. എങ്ങനെയാ? എലിയെ പിടിച്ചു തിന്നു.
പൂച്ച.
ദാ അവിടെ ഒരാൾ ഉത്തരം പറഞ്ഞല്ലോ. എല്ലാവരും കേട്ടോ? എന്താ?
പൂച്ച.
നമ്മുടെ പൂച്ചയാണ്. ഇതാണ് നമ്മുടെ കഥയിലെ പൂച്ച. ഇവന് നമുക്കൊരു പേരിട്ടാലോ?
ആ.
എന്റെ എല്ലാ മക്കളും ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്താ?
റാണി.
എന്നോ? പിന്നെയോ
റാണി.
പങ്കു എന്നോ? പിന്നെ എന്ത് പേരാ വിളിക്കുക?
മണിക്കുട്ടി.
മിട്ടുവെന്നോ? ആ, അപ്പൊ നമുക്കൊന്ന് ഇവനെ മിട്ടൂന്ന് വിളിച്ചു നോക്കിയാലോ?
ആ.
എല്ലാവരും ഒന്ന് ഒരുമിച്ച് വിളിച്ചു നോക്കിയേ. നമ്മൾ എങ്ങനെയാ വിളിക്കുക?
പൂച്ചേ.
മിട്ടുപൂച്ചേ. എങ്ങനെയാ വിളിക്കുക?
മിട്ടുപൂച്ചേ.
മിട്ടുപൂച്ചേ. ഇനി നിങ്ങൾ മാത്രം ഒന്ന് വിളിച്ചു നോക്കിയേ.
മിട്ടുപൂച്ചേ.
ആ, നല്ല മക്കളാണല്ലോ. നമുക്ക് ഒന്ന് ഇത്തിരി സ്നേഹത്തോടെ വിളിച്ചു നോക്കാം.
ആ.
എങ്ങനെയാ വിളിക്കുക?
മിട്ടുപൂച്ചേ.
മിട്ടുപൂച്ചേ. ആ, അങ്ങനെ നമ്മുടെ കഥയിലെ ഇവന് നമ്മൾ പേരിട്ടല്ലേ? എന്തു പേരാ?
മിട്ടുപൂച്ച.
മിട്ടുപൂച്ച. ഇവനൊരു കൂട്ടുകാരനുണ്ട്. ആരാണ് കൂട്ടുകാരനെന്ന് കാണാം.
ആ.
ഇതാ നമ്മുടെ മിട്ടുപൂച്ചയുടെ കൂട്ടുകാരനാണ്. ഇവനും ഒരു പേരിട്ടാലോ?
ആ.
എന്ത് പേരിട്ടാ നമ്മൾ ഇവനെ വിളിക്കുക?
കിങ്ങിണി.
എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ. എന്ത് പേരാ?
കിങ്ങിണി.
കാത്തു എന്നോ? പിന്നെയോ?
കിങ്ങിണി.
ചിന്നു എന്നോ? പിന്നെ എന്ത് പേരാ വിളിക്കുക?
കിങ്ങിണി.
ആ, തങ്കുവെന്നോ? അപ്പോഴേ നമുക്കിവനെ തങ്കു എന്ന് വിളിച്ചാലോ? എങ്കിലെല്ലാവരും വാ, നമുക്കൊന്ന് ഇവനെ തങ്കൂന്ന് വിളിച്ചു നോക്കാം. നമ്മൾ എങ്ങനെയാ വിളിക്കുക?
ആ. തങ്കുപൂച്ചേ.
തങ്കുപ്പൂച്ചേ. എങ്ങനെയാ വിളിക്കുക?
തങ്കുപൂച്ചേ.
തങ്കുപ്പൂച്ചേ. ഒന്ന് എല്ലാവരും ഉറക്കെ വിളിച്ചു നോക്കിയേ. തങ്കുപ്പൂച്ചേ.
തങ്കുപൂച്ചേ.
തങ്കുവിനെ മാത്രല്ല, തങ്കുവിനെ മാത്രം ഇങ്ങനെ വിളിക്കുമ്പോ നമ്മുടെ മിട്ടുവിന് സങ്കടാവില്ലേ? അപ്പൊ നമുക്ക് രണ്ടുപേരെ ഒന്ന് വിളിച്ചു നോക്കാം.
mittupooche.
mittupooche, thankupooche.
Thankupooche.
ഇതാരാ? ഇതാരാ?
കുരങ്ങൻ.
ആ, കുരങ്ങനല്ലേ? കുരങ്ങനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? കുരങ്ങൻ എന്താ ചെയ്യുന്നത്?
മരത്തുമ്മ തൂങ്ങിക്ക.
എന്താ ചെയ്യുന്നത്? ആ, മരത്തിന്റെ കൊമ്പില് തൂങ്ങി നിൽക്കുകയാണല്ലേ? ഒരു പേര് വിളിക്കണ്ടേ?
ആ.
എന്ത് പേര് വിളിക്കും? ഇത്തവണ ടീച്ചർ തന്നെ ഇവനൊരു പേരിടട്ടെ?
ആ.
പേരിട്ടോട്ടെ?
ആ.
ആ, ടീച്ചർ എന്ത് പേരിടും? ആ, നമുക്കിവനെ കിട്ടുക്കുരങ്ങാന്ന് വിളിക്കാം. ആദ്യം നിങ്ങൾ വിളിച്ചേ, ഞാൻ നോക്കട്ടെ നിങ്ങൾ സ്നേഹത്തോടെയാണോ വിളിക്കുന്നതെന്ന്.
കിട്ടുക്കുരങ്ങ.
ആ, നല്ല മക്കള്, എല്ലാവരും സ്നേഹത്തോടെ വിളിച്ചല്ലേ? എന്നാ നമുക്ക് കഥയിലേക്ക് അങ്ങ് പോയാലോ?
ആ, പോവാ.
എന്റെ എല്ലാ മക്കൾക്കും കഥ കേൾക്കാൻ ഇഷ്ടല്ലേ?
ആ, എനിക്കിഷ്ടാ.
എന്നാ നമുക്ക് തുടങ്ങാം. ഒരിടത്തൊരിടത്ത് വികൃതികളായ രണ്ട് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. അവരുടെ പേരാണ് thankupooche എന്നും mittupooche എന്നും.
mittupooche.
അവരുടെ പേരാണ് thankupooche എന്നും mittupooche എന്നും.
thankupooche mittupooche.
അവരെ നല്ല വഴക്കാളികളായിരുന്നു. എന്തായിരുന്നു? ആ, നല്ല വഴക്കാളികളായിരുന്നു, നല്ല വികൃതികളായിരുന്നു.
നല്ല വഴക്കായിരുന്നു.
നല്ല
എപ്പോഴും അവര് കുഞ്ഞു കുഞ്ഞു കാര്യത്തിനൊക്കെ വഴക്കിടും. പിന്നെയോ എല്ലാവരും വേദനയാക്കുകയൊക്കെ ചെയ്ത് നല്ല വികൃതികളുമായിരുന്നു. പക്ഷെങ്കിലേ അവരെ നിങ്ങളെപ്പോലെ നല്ല സ്നേഹമുള്ളവരായിരുന്നു. എപ്പോഴും വഴക്കിട്ടാലും അവർ നല്ല സ്നേഹമുള്ളവരായിരുന്നു. ഒരു ദിവസം ഇവരിങ്ങനെ നടന്നു വരികയായിരുന്നു.
ആ
ഇവർക്ക് വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. ഇവർക്കന്ന് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. പാവല്ലേ ഇവർക്ക്.
ആ പാവം.
അവരിങ്ങനെ ആഹാരം തേടി ഇങ്ങനെ വരുമ്പോ മുമ്പിലതാ ഒരു നെയ്യപ്പം. മുമ്പിൽ എന്താ ഉള്ളത്?
ഒരു നെയ്യപ്പം.
ഒരു നെയ്യപ്പം അല്ലേ? മിട്ടുവും തങ്കുവും നെയ്യപ്പത്തിന്റെ അടുത്തേക്ക് ഓടി. എവിടേക്കാ ഓടിയത്?
നെയ്യപ്പത്തിന് അടുത്തേക്കോടി.
നെയ്യപ്പത്തിന്റെ അടുത്തേക്ക് ഓടി. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? എന്റെ മക്കളൊന്ന് പറഞ്ഞു നോക്കിയേ.
ടീച്ചർ പറഞ്ഞതിന്റെ ബാക്കി കഥ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? പൂച്ച ആ നെയ്യപ്പം കണ്ട ഉടനെ ഓടിച്ചെന്ന് വിട്ടു. എന്നാൽ തങ്കുപൂച്ചയും കൂടെ ഓടി. എന്നാൽ ആദ്യം കിട്ടിയത് മിട്ടുപൂച്ചയ്ക്കാ. അപ്പോൾ മിട്ടുപൂച്ചയുടെ അടുത്ത് വന്ന തങ്കുപൂച്ച പറഞ്ഞു, ഞാനാണ് അത് ആദ്യം കണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ mittupooche പറഞ്ഞു, പക്ഷെ ഞാനല്ല അത് ആദ്യം എടുത്തത്, അപ്പൊ അത് എനിക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവർ തമ്മിൽ ഭയങ്കര തല്ലായി. ഈ വഴക്കൊക്കെ ഇട്ട് മരത്തിന്റെ മുകളിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതാരാ നിങ്ങൾക്ക് അറിയില്ലേ? കിട്ടുക്കുരങ്ങച്ചൻ. അപ്പോൾ കിട്ടുക്കുരങ്ങച്ചൻ താഴെ വന്നിട്ട് മിട്ടുവിനോടും തങ്കുവിനോടും ചോദിച്ചു, എന്താണ് മക്കളെ നിങ്ങൾക്ക് പ്രശ്നമെന്ന്, എന്തിനാണ് നിങ്ങൾ വഴക്കൂടണതെന്ന്. അപ്പൊ വഴക്ക് കൂടണ എന്തുകൊണ്ടാന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കിട്ടുക്കുരങ്ങച്ചൻ വേഗം ഓടിച്ചെന്ന് ഒരു കത്തി എടുത്തോണ്ട് വന്നു. അപ്പോൾ ആ കത്തി കൊണ്ട് നെയ്യപ്പം രണ്ടായി മുറിച്ചു. ഒരു പാതി മിട്ടുപൂച്ചയ്ക്കും ഒരു പാതി തങ്കുപൂച്ചയ്ക്കുമായി കൊടുത്തു. മിട്ടുവും തങ്കുവും നെയ്യപ്പം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ രണ്ടുപേരും വിചാരിച്ചു, ഈ പ്രശ്നം പരിഹരിച്ച് കുരങ്ങച്ചന് ഈ നെയ്യപ്പം നമുക്ക് ഒരു പാതി കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അവർ രണ്ട് പേരും ഒരു പാതി കുരങ്ങച്ചനും കൊടുത്തു. പൂച്ചയും തങ്കുപൂച്ചയും കിട്ടുക്കുരങ്ങനും കൂടിയിട്ട് നെയ്യപ്പം സന്തോഷത്തോടെ കഴിച്ചു. നെയ്യപ്പം കഴിച്ചിട്ട് അവർ മൂന്ന് പേരും കളിക്കാൻ തുടങ്ങി. കൂട്ടുകാർക്ക് ഞാനിപ്പോ കംപ്ലീറ്റ് ചെയ്ത കഥ ഇഷ്ടായോ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.